എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്ര ദൂരം അലീനയെ കണ്ടിട്ട് വന്ന മുത്തശ്ശനെ തീരെ വയ്യാണ്ടാകുന്നു. മുത്തശ്ശനെ കാണിക്കാനായിട്ട് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം മുത്തശ്ശനെ ഇത്ര ദൂരം യാത്ര ചെയ്യിപ്പിച്ചതിന്റെ പേരിൽ മനുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തും. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ആര് കുറ്റപ്പെടുത്തിയാലും വിഷമിക്കേണ്ട കാര്യമില്ല, നമ്മൾ പോകേണ്ടടുത്ത് തന്നെയാണ് പോയത് എന്നൊക്കെ പറഞ്ഞ് മനുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുവാണ് മുത്തശ്ശൻ. ഇതുപോലെ തന്നെ നമ്മുടെ ബ്രിജിത്താമ്മയും ഇനി എന്തൊക്കെയാണ് ആ അനാഥാലയത്തിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം അലീനയോട് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. നമ്മുടെ ചിന്നുമോളെ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആ അനാഥാലയത്തിന്റെ പേരും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബ്രിജിത്താമ്മ യാത്രയാവുകയാണ്. അമ്മ മരിച്ചു. എല്ലാവരും കൂടെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ് അമ്മയെ. ആംബുലൻസിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ ഇരിക്കുന്ന നമ്മുടെ രേവതിക്കുട്ടിയും അലീനയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും അമ്മയുടെ അടക്കം കഴിഞ്ഞതിന് ശേഷം പിന്നെ അലീന അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അലീനയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് മനു വരുവാണ്. അപ്പം മനുവിന്റെ കൂടെ വരുമ്പം ഒരു പള്ളി കാണുമ്പം അലീന ഒന്നിവിടെ ഒന്ന് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം മനു വണ്ടി നിർത്തി കൊടുക്കുന്നു. അലീന നേരെ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുവാണ്. എല്ലാവരും വഴി പിരിഞ്ഞു പോയല്ലോ ഓരോ സൈഡിലൂടെ. രേവതി പോയി, അതുപോലെ ചിന്നുമോള് പോയി. അവരെല്ലാം ചെന്ന് കയറിയ വീടുകളിൽ അവരെ നല്ല രീതിയിൽ എല്ലാവരും സ്നേഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുവാണ് അലീന. അന്നേരം അങ്ങോട്ടേക്ക് വരുന്ന മനു അവിടുന്ന് മാറി നിന്നിട്ടിങ്ങനെ പറയുവാണ്, അങ്ങനെ തന്നെ സംഭവിക്കും, നിന്റെ കൂടപ്പിറപ്പുകൾക്ക് കയറി ചെല്ലുന്ന വീടുകളിൽ സ്നേഹം മാത്രമേ കിട്ടുള്ളൂ എന്നിങ്ങനെ പറയുമ്പം പെട്ടെന്ന് യേശുവിന്റെ രൂപത്തിന്റെ മുന്നിൽ നിന്നാണല്ലോ പ്രാർത്ഥിക്കുന്നത്. അവിടുന്ന് യേശു പറഞ്ഞ് ആ ഒരു അവിടുന്ന് കിട്ടിയ ഒരു ആശരീരിയാണോ എന്നോർത്തിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട് അലീന. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന അലീനയെ ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന മനുവിനെ കാണിക്കുന്നുണ്ട്. അന്നേരം മനുവിനോട് ചോദിക്കുവാണ് അലീന, എന്നെ പറ്റിച്ചതാണല്ലേ എന്ന്. അന്നേരം ഞാൻ പറ്റിച്ചതൊന്നുമല്ല, തന്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നവരായിരിക്കും അവരുടെ ചുറ്റുമുള്ള ഉണ്ടായിരിക്കുക, അങ്ങനെയേ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ഒരുമിച്ച് വണ്ടിയിലേക്ക് പോകുന്നു. ഇനി എന്നും അലീനയ്ക്കൊരു താങ്ങായിട്ട് കൂടെയുള്ളത് മനുവാണ്.